കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനുമായിരുന്ന EMS വിട വാങ്ങിയിട്ട് ഇന്നേക്ക് 27 വർഷം ആവുകയാണ്. ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിച്ചത് ആ EMS Namboodiripad തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക് ഒരിക്കൽ കൂടി.
മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും നിയന്ത്രിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നതാകണം രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന നേതാവായിരുന്നു EM Sankaran Namboodiripad. മുഖ്യമന്ത്രി എന്ന നിലയിൽ സാമൂഹിക അസമത്വങ്ങൾ ഇല്ലാതാക്കുന്നതിനും പാർശ്വവത്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ഉന്നമനത്തിനുമായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു EMS. ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനി. പ്രായോഗിക രാഷ്ട്രീയത്തിലൂടെ സൈദ്ധാന്തിക പ്രത്യയശാസ്ത്രത്തെ വ്യാഖ്യാനിച്ചു. പ്രതിസന്ധി ഘട്ടത്തിലായപ്പോഴൊക്കെ പാർട്ടിക്ക് പ്രത്യയശാസ്ത്ര വ്യക്തത നൽകിയതും രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പാർട്ടിയെ പ്രതിരോധിച്ചതും EMS തന്നെ. 6 തവണ MLA ആയി വിജയിച്ച EMS 2 തവണ മുഖ്യമന്ത്രിയായി. സാധാരണ ജനങ്ങളുടെ ജീവിതവും ഹൃദയവും തൊട്ട തീരുമാനങ്ങളാണ് EMS മന്ത്രിസഭ നടപ്പാക്കിയത്. ഭൂപരിഷ്കരണ നിയമവും വിദ്യാഭ്യാസ പരിഷ്കരണ നിയമവും അതിൽ ചിലത് മാത്രം. പാർട്ടിക്കുള്ളിലും പുറത്തും സംവാദത്തിന്റെ സംസ്കാരം EMS ശക്തിപ്പെടുത്തി. അധികാര വികേന്ദ്രീകരണത്തിനും ജനകീയാസൂത്രണത്തിനും പിന്നിൽ EMSന്റെ ദീർഘദർശിത്വം തന്നെയായിരുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന നിരവധി കൃതികളും ചരിത്രകൃതികളും യാത്രാവിവരണങ്ങളും ആത്മകഥയും EMSന്റേതായിട്ടുണ്ട്. ആധുനിക കേരളത്തിന്റെ ശില്പിക്ക് 24-ന്റെ സ്മരണാഞ്ജലി. Research desk 24.